നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിനെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിലാക്കിയ ഒന്നായിരുന്നു സാമ്പത്തിക പ്രതിസന്ധി. ക്ഷേമ പെൻഷനുകൾ കൊടുക്കാനില്ല. K S R T C അടക്കമുള്ള ജീവനക്കാർക്ക് പെൻഷനും ആ, അതുപോലെ തന്നെ സാലറിയും കൊടുക്കാൻ ബുദ്ധിമുട്ടുന്നു. സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭ്യമല്ല. അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ അലട്ടിയ സമയത്താണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള വെല്ലുവിളി ആ, ഭരണപക്ഷ ഭരണപക്ഷത്തിന് അല്ലെങ്കിൽ സി പി എമ്മിന്, ഇടതുപക്ഷത്തിനൊക്കെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്നേക്കാമെന്നുള്ള സൂചനകൾ നൽകുകയാണ്. മാത്രമല്ല, ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് സപ്ലൈകോകൾ മിക്കവാറും പൂട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. പല മേഖലകളിലും പല ഏരിയകളിലും സപ്ലൈകോകളുടെ ഒന്നും രണ്ടും ബ്രാഞ്ചുള്ളത് ഒന്ന് പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം എടുത്തു പറയേണ്ടത് കടവന്ത്ര ഗാന്ധിനഗറിലെ ആ, ഹൈപ്പർ മാർക്കറ്റിൻ്റെ പ്രധാന ശാഖ പൂട്ടി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനൊക്കെയും പ്രധാന കാരണം സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. ഏകദേശം എട്ട് മാസത്തോളമായി പഞ്ചസാര സപ്ലൈകോയിലെത്തിയിട്ട് അതിന് കാരണവും ഇത് തന്നെയാണ്. കരാറുകാർക്ക് സപ്ലൈകോ സാധനങ്ങൾ ആ, വാങ്ങുന്ന പൈസ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇരുന്നൂറ് കോടി രൂപയോളം ഇതിൻ്റെ കരാറുകാർക്ക്, ഈ പഞ്ചസാരയുമായി ബന്ധപ്പെട്ട കരാറുകാർക്ക് സപ്ലൈകോ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ പഞ്ചസാര സപ്ലൈ ചെയ്യുന്നില്ല. വെളിച്ചെണ്ണയുടെയും പരിപ്പിൻ്റെയും ഒക്കെ കാര്യം, അതായത് അവശ്യ വസ്തുക്കളുടെ ഒക്കെ കാര്യം ഇതുതന്നെയാണ്. സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭ്യമാകാത്തത് കൊണ്ട് തന്നെ പൊതുജനം സപ്ലൈകോയിൽ എത്തുന്നില്ല എന്നതും വലിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് പല സപ്ലൈകോകളിലും ആളുകളുടെ എണ്ണം ഇപ്പോൾ വെട്ടിക്കുറയ്ക്കുന്നത്. അഞ്ചും ആറും പേരുണ്ടായിരുന്ന സപ്ലൈകോയിൽ ഇപ്പോൾ രണ്ട് പേർ മാത്രം ജോലി ചെയ്യുന്ന അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഈ സപ്ലൈകോ എന്ന പ്രസ്ഥാനം തന്നെ മൊത്തം ആ, പൂട്ടുന്ന അവസ്ഥയിലേക്ക് വരുന്ന കാലം അതിവിദൂരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിന് ഏറ്റവും പിന്നെ പരിഹാരമെന്ന മാർഗം ഏകദേശം രണ്ടായിരം കോടി രൂപയെങ്കിലും സർക്കാർ അടിയന്തരമായി സപ്ലൈകോയ്ക്ക് അനുവദിക്കാതെ ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ കഴിയില്ല എന്നും സപ്ലൈകോയിൽ നിന്നുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വ്യക്തമാക്കുന്നുമുണ്ട്.